അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 17 സെന്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന സൂപ്പർ 17 സെന്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. നല്ല VIP area ആണ്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. രണ്ട് തട്ടായിട്ടാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു ഘടന വരുന്നത്. നിലവിൽ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. വീട്, ക്വാർട്ടേഴ്സ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടിയാണ്. ഇതിൽ 11ഓളം നല്ല തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വേറെയും ഒരുപാട് മരങ്ങളുണ്ട്. പ്ലാവ് അങ്ങനെയുള്ള ഒരുപാട് മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. 11ഓളം തെങ്ങുകൾ. ഓൾറെഡി ഒരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. നല്ലൊരു ഏരിയ കേട്ടോ. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. തൊട്ടടുത്തൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാവും നല്ല VIP വീടുകളുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ ടൗണിക്ക് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നുള്ളൂ. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം, ഈ ഭാഗത്തായിട്ട്. ഇവിടെയൊക്കെ സ്ഥലം അത്യാവശ്യം നല്ല വീതിയുണ്ട്. റോഡ് അത്യാവശ്യം നല്ല ഫ്രണ്ടേജുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഈ പ്ലോട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് അരീക്കോട് നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലോട്ടിലേക്കുള്ള വഴി ദൂരം. അരീക്കോട് കൊണ്ടോട്ടി റോട്ടിലെ ചമ്രക്കാട്ടൂരിൻ്റെ പൂക്കോട്ട് ചോലൻ്റെ ഇടയിലായിട്ട്, ചമ്രക്കാട്ടൂരിൻ്റെ പൂക്കോട്ട് ചോലൻ്റെ ഇടയിലായിട്ട് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള വഴി ദൂരം. അതായത് ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമാണ് ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ഗവൺമെൻറ് ITI സ്ഥിതി ചെയ്യുന്നുണ്ട്. അരീക്കോടേക്ക് 2.5 കിലോമീറ്റർ, ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ. അങ്ങനെ അത്യാവശ്യം നല്ല ടൗൺ അടുത്തായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി, 17 സെൻറ്റ് സ്ഥലം. ഉദ്ദേശിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.